ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് ഇതുപോലെ ഒഴിഞ്ഞ ട്യൂബുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് കളയേണ്ട കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ധാരാളം ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ഇതുപോലെ ഒഴിഞ്ഞ ട്യൂബുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കത് അവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം എന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കത്തിയൊക്കെ സൂക്ഷിക്കാൻ, പ്രത്യേകിച്ച് നമ്മൾ യാത്രയൊക്കെ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് കത്തി കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമുക്ക് സൂക്ഷിക്കാൻ വളരെ പ്രയോജനമാണ് കണ്ടോ. ഇതുപോലെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇത് റബ്ബർ ബാൻഡ് ഇടുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് കത്തി വെച്ച് മറ്റൊരു സാധനം മുറിയുകയോ ഒരു അപകടം വരികയോ ചെയ്യില്ല. അപ്പോൾ കത്തിയൊക്കെ സൂക്ഷിക്കാൻ വളരെ എളുപ്പമാണ്, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ. ഇത് ഇങ്ങനെ തന്നെ വെക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റബ്ബർ ബാൻഡും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് നല്ല ടൈറ്റിലിരിക്കും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ടൂത്ത് ബ്രഷ് ഉണ്ടല്ലോ, ടൂത്ത് ബ്രഷൊക്കെ സൂക്ഷിക്കാൻ വളരെ പറ്റിയൊരു പാക്കാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ സൂക്ഷിക്കാൻ പറ്റും ടൂത്ത് ബ്രഷൊക്കെ കേട്ടോ. ഒന്നോ രണ്ടോ ടൂത്ത് ബ്രഷ് നമുക്ക് ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് സൂക്ഷിക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ യാത്രയിലൊക്കെ പോകുന്ന സമയത്തൊക്കെ നമുക്ക് പ്രത്യേകിച്ച് വളരെ പെർഫെക്റ്റായിട്ട് സൂക്ഷിക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ. ബ്രഷൊന്നും മാറിപ്പോവില്ല. അതുപോലെ തന്നെ നമുക്ക് വളരെ യൂസ്ഫുൾ ആണിത്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഭാഗവും കളയേണ്ട കാര്യമില്ല കേട്ടോ. ഇത് നമുക്ക് വെള്ളം വരാത്ത ഏരിയകളിലേക്കൊക്കെ നമുക്ക് വെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കിച്ചണിലൊക്കെ വെള്ളം വരുന്നതിന് സ്ലോ ആവുന്നതിന് നമുക്ക് വെള്ളം വളരെ പെർഫെക്റ്റായി വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ റബ്ബർ ബാൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങോട്ടാണോ ഏത് ഡയറക്ഷനിലോട്ടാണോ നമ്മളിത് തിരിക്കുന്നത് ആ ഡയറക്ഷനിലോട്ട് വെള്ളം നന്നായി പമ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കണ്ടത് ചെറിയ വാഷ് ബേസിനൊക്കെ ഉള്ളവർക്ക് വളരെ വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ഇതുപോലെ വളരെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടത് ജസ്റ്റ് ഇവിടെ നമുക്കൊരു റബ്ബർ ബാൻഡോ മറ്റെന്തെങ്കിലും ചെറിയ കയറോ കെട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഭാഗത്തേക്കാണോ വെള്ളം കൂടുതലായി വേണ്ടത് ആ ഭാഗത്തേക്ക് നിങ്ങൾക്ക് വെള്ളം കൂടുതലായി ലഭിക്കും കേട്ടോ. വെള്ളം എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഇതുപയോഗിച്ച മറ്റൊരു ഉപകാരം എന്ന് പറയുന്നത് നമുക്ക് ചെറിയ ബോട്ടിലുകളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും എന്തെങ്കിലും വെളിച്ചെണ്ണയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഭാഗത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ചിന്താറുണ്ട്. അപ്പം നമുക്കിത് കണ്ടോ, ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും വളരെ നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ വളരെ ചെറിയ മൂടിയൊക്കെ ഉള്ളവർക്ക് പ്രത്യേകിച്ച് പുറത്തേക്ക് തൂത്ത് പോകുന്നുള്ളത് ഇതിന് നമുക്ക് വളരെ നല്ലൊരു പരിഹാരമാണ് കേട്ടോ. ഇതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും പുറത്തേക്ക് പോവില്ല. അപ്പോൾ ഇതുകൊണ്ടുള്ള ഉപകാരം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ട്യൂബ് കൊണ്ട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കത്രിക, അതുപോലെ തന്നെ നെയിൽ കട്ടറൊക്കെ, പഴയ നെയിൽ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ കളയേണ്ട കാര്യമില്ല കേട്ടോ. മൂർച്ച കൂട്ടാൻ പറ്റിയൊരു സഹായിയാണ് ഇത്. നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കട്ടറിൻ്റെ മൂർച്ച നന്നായി കൂടും കേട്ടോ. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്കിതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ മൂർച്ച കൂടും. കട്ടർ മാത്രമല്ല കേട്ടോ, കത്രികയൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്.